കച്ചേരിക്കടവിൽ വീണ്ടും വ്യാപക കൃഷിനാശം വിതച്ച് കാട്ടാനക്കൂട്ടം. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ആനക്കൂട്ടം മേഖലയിലിറങ്ങി ഭീതി പരത്തിയത്. കച്ചേരിക്കടവ് മുടിക്കയത്തെ ഇല്ലിക്കക്കുന്നൽ ജോഷി, ഷിനു നടുവത്ത്, കനകമ്മ എന്നിവരുടെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇരുപതോളം തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയും ജോഷിയുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന പട്ടിക്കൂടും ആന തകർത്തു. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെയായിരുന്നു സംഭവം. കൂട്ടത്തോടെ എത്തിയ ആനകൾ മുന്നിൽ കണ്ട വിളകളെല്ലാം നശിപ്പിക്കുകയായിരുന്നു. ജോഷിയുടെ വീട്ടുമുറ്റത്തെത്തി ചിഹ്നം വിളിച്ച ആന ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്ന കാട്ടാനക്കൂട്ടം കശുമാവിൻ തോട്ടങ്ങളിലാണ് വ്യാപക നാശം വിതയ്ക്കുന്നത്. കശുവണ്ടികൾ മുഴുവൻ തിന്നു തീർക്കുന്ന ആനക്കൂട്ടം ഇപ്പോൾ തെങ്ങും കവുങ്ങും വാഴയും അടക്കം നശിപ്പിക്കുകയാണ്.
ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയോടുകൂടി കാട്ടാനക്കൂട്ടം ഇറങ്ങി എൻ്റെ പറമ്പ് എൻ്റെ പറമ്പിലും എൻ്റെ ഇരിക്കുന്ന ജോഷി എന്ന എൻ്റെ പറമ്പിലും എൻ്റെ അനിയൻ്റെ പറമ്പിലും വ്യാപകമായ നാശനഷ്ടം വരുത്തി. പത്തിരുപത്തഞ്ചോളം തെങ്ങും തൈകളും കായ്ച്ച രണ്ട് തെങ്ങ്, കമുക്, ധാരാളം വാഴകൾ ഇതെല്ലാം നശിപ്പിച്ചു. അതുപോലെ വീടിന് മുറ്റത്തുണ്ടായിരുന്ന പട്ടിക്കൂട് തകർത്ത് കളഞ്ഞു. തൊട്ടടുത്ത താമസക്കാരായ നടുവത്ത് കനമ്മയുടെ വീടിൻ്റെ ഓടിൻ്റെ ഓടുകളും അതുപോലെ ഒരു വിറക് വരെ ഉണ്ടായിരുന്ന എല്ലാം നശിപ്പിച്ചു. അവരുടെ മുറ്റത്തുണ്ടായിരുന്ന കുറേ പ്ലാവ് അതുപോലുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. ഭയങ്കരമായ നഷ്ടമാണ് ഞങ്ങൾക്ക് നേരിട്ടിരിക്കുന്നത്. ഒരു രണ്ട് മാസത്തോളമായി കശുമാവിൻ തോട്ടത്തിൽ നിന്ന് നമുക്ക് ഒരു അണ്ടി പോലും പറക്കാൻ കിട്ടുന്നില്ല. എല്ലാം ആന വന്ന് നശിപ്പിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ കുടിവെള്ളം പൈപ്പുകളെല്ലാം എല്ലാ ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് ദിവസം പൈപ്പ് മാറ്റിയിടേണ്ട സ്ഥിതി, എല്ലാം ചവിട്ടി ഓടിച്ച് പറിച്ച് കളയുകയാണ്. ആകെ ഒരു ഭയങ്കരമായ ഒരു കഷ്ടപ്പാടിൽ ഭീകരാന്തരീക്ഷത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കശുമാണ്ടി വറക്കാൻ വേണ്ടി പണിക്കാർ പോലും വരികയില്ല, ആരും വരികയില്ല. വരുന്നതെല്ലാം പേടിച്ചിട്ട് ആളെ പണിയാൻ പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഒരു മൂന്ന് ഒരു മാസത്തിന് മേലെയായി കശുമാന്ത കശുവണ്ടി ആയപ്പം മുതൽ ആനയുടെ നിരന്തരമായ ശല്യമാണ്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഈ നമ്മുടെ പറമ്പിലെ തൊട്ടടുത്ത പറമ്പുകളിൽ ആന വന്ന് പത്ത് ഒരു പറമ്പിൽ നിന്ന് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോളം കശുവണ്ടികളാണ് കശുവണ്ടിയാണ് തിന്നിട്ട് പോകുന്നത്. അതുപോലെ ചക്ക, മാങ്ങ ഇതെല്ലാം നശിപ്പിക്കുകയാണ്. ഇതിനൊരു എന്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നമുക്കൊരു ആന പ്രതിരോധത്തിന് പല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇന്ന് വന്നിട്ടുണ്ട്. ഇവരിവിടെ വന്നു ഇതെല്ലാം കണ്ട് അവർ ആനയെ ഓടിക്കാൻ മുകളിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ പറമ്പിനോട് ചേർന്ന് കിടക്കുന്നത് കോറയുടെ സ്ഥലമാണ്. ഒരു പത്ത് നൂറ്റി ചില്ലറ ഏക്കർ സ്ഥലം ആൾ താമസമില്ലാതെ കിടക്കുകയാണ്. ആ സ്ഥലത്തിനൊരു തീരുമാനം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് തെളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയോ ചെയ്യണം. അടിയന്തരമായി ഞങ്ങൾക്ക് ആന ഫെൻസിങ് അല്ലെങ്കിൽ ആനമതിൽ നിർമ്മിച്ച് ഞങ്ങളുടെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ജീവിതാവസ്ഥ എല്ലാം എല്ലാവരും ബാങ്കിൽ നിന്ന് വലിയ പൈസകൾ ലോൺ എടുത്തിട്ട് കഴിയുന്ന ആൾക്കാരാണ്. ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വിലയില്ല. അതിനിടയ്ക്ക് ആന കാട്ടാനയുടെ നഷ്ടം വളരെ ദയനീയാവസ്ഥയാണ്. ഒരുപാട് തെങ്ങും തൈ വെള്ളം ഒഴിച്ച് നനച്ച് വളർത്തിക്കൊണ്ട് വന്ന തെങ്ങും തൈയാണ്, കോരിയാണ് വെള്ളം ഒഴിക്കുന്നത്. ഒരു ഇരുപതോളം തെങ്ങും തൈ എൻ്റെ കളഞ്ഞു. അനിയൻ്റെ അതുപോലെ തന്നെ കുറേ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയുന്നു.
സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ നൂറ് ഏക്കറിന് മുകളിൽ വരുന്ന സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നത് ആനകൾ താവളമാക്കിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ മാസം ഈ പ്രദേശത്ത് വ്യാപകമായി തീപിടിച്ചതോടെ കാട്ടാനകൾ കൂട്ടമായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാസങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്ത കർഷകൻ സുബ്രഹ്മണ്യന്റെ ഭാര്യ കനകമ്മയുടെ ആൾതാമസമില്ലാത്ത വീടിനു നേരെയും ആനയുടെ ആക്രമണമുണ്ടായി. വീടിന്റെ സമീപത്തായി ഉണ്ടായിരുന്ന വിറക് പുരയും ബാത്റൂമിന് മുകളിൽ വലിച്ചുകെട്ടിയിരുന്ന ഷീറ്റും മുറ്റത്തെ വാഴയും ആന നശിപ്പിച്ചു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പാലത്തുംകടവ് വാർഡിൽ മുടിക്കയം പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടാനയുടെ ശല്യം മൂലം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത വിധം രൂക്ഷമായ പ്രശ്നം നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ കാട്ടാന കൂട്ടമിറങ്ങി ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിയാണ് നശിപ്പിച്ചത്. കശുമാവും മാവും തെങ്ങും കവുങ്ങുമടക്കം കർഷകരുടെ ജീവനോപാധികൾ മുഴുവൻ ഇന്നലെ രാത്രിയിൽ അടിച്ചു തകർത്തിരിക്കുകയാണ്. നമുക്കറിയാം, കർഷക കാട്ടാനയുടെ ശല്യം മൂലം ആത്മഹത്യ ചെയ്ത സുബ്രഹ്മണ്യൻ നടുവത്തിൻ്റെ വീടിന് സമീപത്തോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഷെഡ് ഉൾപ്പെടെ, ജോഷി ഇല്ലിക്കുന്നതിൻ്റെ ഷെഡ് ഉൾപ്പെടെ, വാട്ടർ ടാങ്ക് ഉൾപ്പെടെ, വീട്ടിലേക്ക് വരുന്ന പൈപ്പ് ലൈൻ ഉൾപ്പെടെ മുഴുവൻ ഇന്നലെ രാത്രിയിൽ കാട്ടാന നശിപ്പിച്ചു. ഈ പ്രദേശത്തുള്ള കർഷകർ കാർഷിക വൃത്തി കൊണ്ട് മാത്രം ജീവിക്കുന്ന കർഷകരാണ്. ഇവരുടെ ദൈനംദിനമായ ജീവിതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. കിൻഡൽ കണക്കിന് കശുവണ്ടിയാണ് ഒരു ദിവസം ഈ കാട്ടാന തിന്നുന്നത്. കർഷകർ കശുവണ്ടി പെറുക്കാൻ പോകുമ്പോൾ യാതൊന്നും ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടുത്തെ ഈ പ്രദേശത്തെ കർഷകർക്ക് മുഴുവൻ നിലവിൽ ലോണുകളും കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ പലിശ അടയ്ക്കാൻ പോലും നിർവാഹമില്ലാത്ത രീതിയിലാണ് ഇന്ന് കർഷകനുള്ളത്. ആറളം ഫാമിലെ പോലെ ആരെങ്കിലും ബലി കൊടുക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ കർഷകർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയുള്ളൂ ഒരുക്കുകയുള്ളൂ എന്നാണ് ഇന്ന് ഞങ്ങൾ സംശയിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഈ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ നടപടി ഉണ്ടാകണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആനയുണ്ടെന്ന് പറയുമ്പോൾ വന്ന് നോക്കുന്നില്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഒരിക്കൽ പോലും കാട്ടാനകളെ ഓടിച്ചുവിടാൻ അവർക്ക് സാധിക്കുന്നില്ല. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ കർഷകരുടെ കൂട്ട ആത്മഹത്യ ഈ പ്രദേശത്ത് ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സർക്കാരിൻ്റെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.